ഒരു കോൺവെർസേഷൻ. ഞാൻ ഇന്നലെ അലാറം സെറ്റ് ചെയ്യാൻ മറന്നുപോയി. ഓ നോ, ഇന്ന് രാവിലെ ഞാൻ താങ്കളെ വിളിച്ചില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ നേരം ജോലിക്ക് വൈകിയേനെ തുടങ്ങിയുള്ള പ്രയോഗങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം.
ഉറങ്ങുമായിരുന്നു.
ഇവിടുത്തെ ക്രിയ എന്ന് പറയുന്നത് മറന്നു എന്നുള്ളതാണ്. ഫോർഗെറ്റ്, ഫോർഗോട്ട്, ഫോർഗോട്ടൻ. ഇന്നലെ ആയതുകൊണ്ട്, യെസ്റ്റർഡേ ആയതുകൊണ്ട് എടുക്കേണ്ടത് ഫോർഗോട്ട് ആണ്. Form forgot to set, S E T set my alarm. ഇന്നലെ രാത്രി. I forgot to set my alarm last night. ഞാൻ മറന്നുപോയി. ഐക്ക് ശേഷം ചെയ്ത പ്രവൃത്തി എഴുതി. എന്ത് മറന്നുപോയി? ടു സെറ്റ് my alarm. എപ്പോഴത്തേക്കാണ് മറന്നുപോയത്? Last night. Oh no, അങ്ങനെയല്ല. താങ്കൾ, നീ, നിങ്ങൾ, യു. ഇനി ഉറങ്ങിപ്പോയേനെ. ഉറങ്ങുക എന്നതിന് ഇംഗ്ലീഷ് വരുന്നത് സ്ലീപ്പ്, സ്ലെപ്റ്റ്, സ്ലെപ്റ്റ്. ഹാവിൻ്റെ ഒപ്പം വരേണ്ടത് ഈ സ്ലെപ്റ്റാണ്. ഇതാണ് ഇങ്ങോട്ട് വരേണ്ടത്. തേർഡ് എങ്ങനെയാണ് കൂടുതൽ നേരം? കൂടുതൽ നേരം എന്ന് പറയുമ്പോൾ ഓവർ സ്ലെപ്റ്റ്, ഓവർ സ്ലെപ്റ്റ്. എങ്കിൽ if I hadn't, hadn't, hadn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ had not. Oh no, you താങ്കൾ WOULD HAVE ഓവർ സ്ലെപ്റ്റ്, കൂടുതൽ നേരം ഉറങ്ങിയേനെ. ഇഫ് എങ്കിൽ, എങ്ങനെയാണെങ്കിലാണ് I hadn't called you this morning, ഇന്ന് രാവിലെ ഞാൻ താങ്കളെ വിളിച്ചില്ലായിരുന്നുവെങ്കിൽ. ഞാൻ ഇന്നലെ രാത്രി അലാം സെറ്റ് ചെയ്യുവാൻ മറന്നുപോയി. I forgot to set my alarm last night. Forgot second form. ഇന്നലെ ആയതുകൊണ്ടാണ് ഈ സെക്കൻഡ് ഫോം വന്നത്. ലാസ്റ്റ് നൈറ്റ്, കഴിഞ്ഞ ദിവസം രാത്രി. ഓ നോ, അങ്ങനെയല്ല. അപ്പം കൂട്ടുകാരൻ പറയണം അങ്ങനെയല്ല, ഇന്ന് രാവിലെ ഞാൻ താങ്കളെ വിളിച്ചില്ലായിരുന്നുവെങ്കിൽ താങ്കൾ കൂടുതൽ നേരം ഉറങ്ങുമായിരുന്നു, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയേനെ. ഓ നോ, അങ്ങനെയല്ല, you would have over slept. Third form, ഹാവിൻ്റെ ഒപ്പം തേർഡ് ഫോം വരുന്നു. ഓവർ സ്ലെപ്റ്റ്, കൂട് ഓവർ വരാൻ കാരണം കൂടുതൽ നേരം. Over slept. If I hadn't, I had not called you, had, ഹാഡിൻ്റെ ഒപ്പം വരുന്നതും തേർഡ് ഫോമാണ്.
Call, called, called. ഈ കോൾഡാണ് ഇങ്ങോട്ട് വരുന്നത്. ഹാസിൻ്റെ ഒപ്പം ഹാവിൻ്റെ ഒപ്പം ഹാഡിൻ്റെ ഒപ്പം മൂന്നാമത്തെ form. Called you this morning, ഇന്ന് രാവിലെ, this morning, right? ഇപ്പോൾ നമുക്ക് രണ്ടുപേർക്കും പറയാം. ഇത് ഞാൻ പറയുകയാണ്, I forgot to set my alarm last night. ഇനി ബാക്കി നിങ്ങൾ പറയുക. ഓക്കെ, ഇതിൻ്റെ ബാക്കി അവരെന്താ സംസാരിച്ചത് നമുക്ക് നോക്കാം. യാ, താങ്കൾ ചെയ്തത് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് വൈകുമായിരുന്നു. യാ, I am lucky, എൻ്റെ ഭാഗ്യം. You did, ചെയ്തത്. Did done. ഈ ഡിഡാണ് ഇങ്ങോട്ട് വന്നത്. Yeah, I am lucky you did. I would have been late, ഞാൻ ലേറ്റ് ആകുമായിരുന്നു. ഫോർ വർക്ക്, ജോലിക്ക്. അതർവൈസ്, അല്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് ലേറ്റ് ആകുമായിരുന്നു. Would have been, would have been or would have been late. Then കൂട്ടുകാരൻ പറയാണ്, no problem, happy to help, ഒരു കുഴപ്പമില്ല, സഹായിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. സോ ഞാൻ പറയാണ്, yeah, I am lucky you did. I would have been late for work otherwise. Okay, thank you.